കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നീങ്ങുകയാണ്. ഭരണ തുടർച്ചയുടെ കരുത്തിൽ ഇടതുമുന്നണി നിൽക്കുമ്പോൾ എന്ത് വില കൊടുത്തും അധികാരം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി. കേവലം ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്നതിലുപരി മുന്നണിയുടെ അടിത്തറ വിപുലീകരിക്കാനും നഷ്ടപ്പെട്ട വോട്ട് ബാങ്കുകൾ തിരിച്ചുപിടിക്കാനുമുള്ള കൃത്യമായ പ്ലാനിങ്ങുകളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മധ്യ കേരളത്തിലെ നിർണായക ശക്തിയായ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചുള്ള നീക്കങ്ങളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഏറ്റവും അധികം തിരിച്ചടിയുണ്ടായത് മധ്യ കേരളത്തിലാണ്. പതിറ്റാണ്ടുകളായി UDFിനൊപ്പം നിന്നിരുന്ന കേരള കോൺഗ്രസ് എം മുന്നണി വിട്ട് LDFിലേക്ക് ചേക്കേറിയത് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ UDFന്റെ അടിത്തറ ഇളക്കി. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ നേരിട്ട് കരുനീക്കങ്ങൾ നടത്തുന്നത്. AICC നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരുന്ന പ്രധാന നിർദ്ദേശം കേരള കോൺഗ്രസ് എം തിരികെ എത്തിക്കാനുള്ള ചർച്ചകൾ സജീവമാക്കാനാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഉന്നതതല യോഗത്തിൽ രാഹുൽ ഗാന്ധി നേരിട്ട് കേരളത്തിലെ നേതാക്കളോട് ജോസ് കെ മാണിയുടെ മടങ്ങിവരവിനെ കുറിച്ച് ആരാഞ്ഞു എന്നത് ഈ നീക്കത്തിന് എത്രത്തോളം ഗൗരവമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. മധ്യ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ വിള്ളൽ വീണത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും UDFന് വിനയായിരുന്നു. ഇത് പരിഹരിക്കാൻ ജോസ് കെ മാണിയെ തിരികെ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്നും കോൺഗ്രസ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ജോസ് കെ മാണിയോ റോഷി അഗസ്റ്റിനോ നേരിട്ട് വരാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മടിച്ചേക്കാം. എന്നാൽ അവരിലെ അതൃപ്തരായ ഒരു വിഭാഗം നേതാക്കളെങ്കിലും അടർത്തിയെടുത്ത് UDF പാളയത്തിൽ എത്തിക്കാനാണ് നീക്കം. ചെറിയ പ്രാദേശിക ഗ്രൂപ്പുകളെ പോലും അവഗണിക്കാതെ മുന്നണിയോട് ചേർക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ കർശന നിർദ്ദേശം UDF വിപുലീകരണത്തിന് വലിയ ഊർജം നൽകുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ വിട്ടുവീഴ്ച രാഷ്ട്രീയം UDFിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. സീറ്റ് വിഭജനത്തെ ചൊല്ലി മുൻകാലങ്ങളിൽ ഉണ്ടാകാറുള്ള തർക്കങ്ങൾ ഇത്തവണ ഉണ്ടാകില്ലെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുള്ളത് ലീഗുമായി ആദ്യഘട്ട ചർച്ചകൾ പൂർത്തിയായെന്നാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ എപ്പോഴും കൂടുതൽ സീറ്റുകൾക്കായി അവകാശവാദം ഉന്നയിക്കാറുള്ള ലീഗ് ഇത്തവണ മുന്നണി മര്യാദ പാലിച്ച് വലിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ട്. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് മുന്നണിയെ സമ്മർദ്ദത്തിലാക്കില്ലെന്ന് ലീഗ് നേതൃത്വം ഉറപ്പും നൽകി. എന്നാൽ ഇത് പൂർണ്ണമായും വിട്ടുകൊടുക്കലല്ല. ജയസാധ്യത മുൻനിർത്തി ചില മണ്ഡലങ്ങൾ വെച്ചുമാറാൻ ഇരു പാർട്ടികളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഉദാഹരണത്തിന് കോൺഗ്രസ് പരാജയപ്പെട്ട ചില സീറ്റുകൾ ലീഗ് ഏറ്റെടുക്കുകയും ലീഗിന് കാര്യമായ സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകും. UDFന്റെ ഐക്യം തകർക്കാൻ ആർക്കും അവസരം നൽകില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. വയനാട് ജില്ലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ CK ജാനുവിന്റെ സാന്നിധ്യത്തിന് സാധിക്കും. NDA വിട്ട് UDFുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച ജാനുവിന് മാനന്തവാടി മണ്ഡലത്തിൽ വലിയ സ്വാധീനവുമുണ്ട്. തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കേന്ദ്രമായ മാനന്തവാടിയിൽ തന്നെ മത്സരിക്കാനാണ് അവർക്ക് താല്പര്യം. നിലവിൽ സിറ്റിംഗ് MLAയും മന്ത്രിയുമായ OR കേളുവിനെതിരെ ഒരു ശക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നത് UDFന് അത്യാവശ്യമാണ്. CK ജാനുവിനെ പോലൊരു നേതാവിനെ മാനന്തവാടിയിൽ ഇറക്കുന്നതിലൂടെ ആദിവാസി വോട്ടുകൾ ഏകീകരിക്കാൻ സാധിക്കുമെന്ന് മുന്നണി കണക്കുകൂട്ടുന്നുമുണ്ട്. മാനന്തവാടിക്ക് പുറമെ കോഴിക്കോട്ടെ ബാലുശ്ശേരി മണ്ഡലവും അവരുടെ പരിഗണനയിലുണ്ട്. വയനാട്ടിലും അയൽ ജില്ലകളിലും ഒരു വലിയ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ ജാനുവിനാകും എന്നത് UDF തന്ത്രപൂർവ്വം ഉപയോഗിക്കാനാണ് നോക്കുന്നത്. UDF ഇത്തവണ സ്വീകരിക്കുന്ന ഏറ്റവും വലിയ തന്ത്രം വിജയസാധ്യത എന്നത് മാത്രമാണ്. ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കോ വ്യക്തിപരമായ താൽപര്യങ്ങൾക്കോ സ്ഥാനാർത്ഥി നിർണയത്തിൽ മുൻഗണന നൽകില്ലെന്ന് VD സതീശനും K സുധാകരനും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എല്ലാ ഘടകകക്ഷികൾക്കും അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നൽകുന്നതിനൊപ്പം തന്നെ അനിവാര്യമായ സ്ഥലങ്ങളിൽ സീറ്റ് വെച്ചുമാറുന്നതിലൂടെ ഓരോ മണ്ഡലത്തിലും ഏറ്റവും മികച്ച പോരാളിയെ ഇറക്കുക എന്നതാണ് ലക്ഷ്യം. ഭരണവിരുദ്ധ വികാരം പരമാവധി വോട്ടാക്കി മാറ്റാൻ മുന്നണി സജ്ജമാകണം. ഇതിനായി അടിത്തട്ടിലുള്ള പാർട്ടി സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ AICC നിർദ്ദേശിച്ചിട്ടുമുണ്ട്. Kerala Congress M പോലുള്ള കക്ഷികൾ തിരിച്ചെത്തുന്നതോടെ ക്രൈസ്തവ മേഖലകളിൽ നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ കഴിയുമെന്ന് UDF പ്രത്യാശിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ വിട്ടുവീഴ്ചകൾ മുന്നണികൾക്കുള്ളിലെ ഭിന്നതകൾ ഇല്ലാതാക്കി ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സഹായിക്കും. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള ഇടപെടലുകളും പ്രാദേശിക കക്ഷികളെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളും സൂചിപ്പിക്കുന്നത് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നത് എന്നാണ്. ജോസ് കെ മാണിയുടെ മടങ്ങിവരവ്, ലീഗുമായുള്ള സീറ്റ് ധാരണ, CK ജാനുവിനെ പോലെയുള്ളവരുടെ കടന്നുവരവ് എന്നിവ കേരള രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കും. ഇടതുമുന്നണിയുടെ കോട്ടകളിൽ വിള്ളലുണ്ടാക്കി അധികാരം പിടിച്ചെടുക്കാൻ UDF നടത്തുന്ന ഈ ഗ്രാൻഡ് അലയൻസ് നീക്കങ്ങൾ എത്രത്തോളം വിജയിക്കുമെന്ന് വരും ദിവസങ്ങളിലെ ചർച്ചകൾ വ്യക്തമാക്കും. ഐക്യത്തോടെയുള്ള പോരാട്ടം നടന്നാൽ കേരളം വീണ്ടും UDFനെ കൈപിടിച്ചുയർത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് മുന്നണി നേതൃത്വം.